നമ്മളിപ്പോൾ പുതുതായിട്ട് കേട്ട് വരുന്ന ഒരു ടേമാണ് കോസ്മെറ്റിക് ഗൈനക്കോളജി എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെ സിംറ്റംസ് ഉണ്ടായാലാണ് നമ്മളൊരു കോസ്മെറ്റിക് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കേണ്ട ഒരു ആവശ്യം വരുന്നത്?
ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് വജൈനൽ ഡ്രൈനെസ്, എസ്പെഷ്യലി മാസമുറയൊക്കെ നിന്ന സ്ത്രീകൾക്ക് ഹാർമോൺസ് ഒക്കെ കുറഞ്ഞു വരുമ്പോൾ ഡ്രൈനെസ്, ആ ഡ്രൈനെസ് വരുമ്പോൾ അവർക്ക് പെയിൻ ഡ്യൂറിങ് സെക്സ്, അതാണ് മെയിനായിട്ട് ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ അതൊരു സിംറ്റം. പിന്നെ രണ്ടാമത്, ഈ പ്രായക്കാർക്ക് തന്നെ ചിലപ്പോൾ മൂത്രം അറിയാതെ ഉറ്റിപ്പോവും. ചിലപ്പോൾ നമ്മൾ ചുമയ്ക്കുമ്പോൾ, തുമ്പുമ്പോൾ, ചിലപ്പോൾ കുനിയുമ്പോൾ, നിസ്കരിക്കുമ്പോൾ ഒക്കെ നമുക്ക് യൂറിൻ പോവും. അതൊരു വലിയൊരു സോഷ്യൽ ഇഷ്യൂ ആണ്. അപ്പോൾ അതിനെ നമ്മൾ സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയും. അതുകൂടാതെ വേറെ പല ടൈപ്പ് ഓഫ് യൂറിനറി സിംറ്റംസ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് വാഷ്റൂമിൽ പോകാൻ തോന്നുക, പിന്നെ വാഷ്റൂമിൽ എത്തുന്നേക്കാളും മുമ്പ് യൂറിൻ പോയി പോവുക, യൂട്രസ് താഴെ ഇറങ്ങി വരുന്ന പോലെ തോന്നുക, യൂട്രസ് ആവാം, ചിലപ്പോൾ മൂത്രസഞ്ചി ആവാം, നമുക്ക് താഴോട്ട് ഇറങ്ങി വരുന്ന ഒരു ഫീലിംഗ് വരാം. അതിനൊക്കെ ഈ കോസ്മെറ്റിക് ഗൈനക്കോളജി ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതുകൂടാതെ നമ്മൾ പറഞ്ഞ പോലെ രണ്ട് മൂന്നും ഡെലിവറി കഴിയുമ്പോൾ വെജൈന ലൂസ് ആവുന്നു. അപ്പോൾ വെജൈനൽ ടൈറ്റനിങ് ചെയ്യാൻ പറ്റും നമുക്ക് ഈ കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യം, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരുന്നത്. അത് യോനിയിലെ ഇൻഫെക്ഷൻസ് ആവാം, അല്ലെങ്കിൽ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് ആവാം. അടുപ്പിച്ചടുപ്പിച്ച് യൂറിനറി ഇൻഫെക്ഷൻസ് വരുമ്പോൾ അത് നമുക്ക് ഇതുകൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ PCOD, PCODയിൽ ചിലപ്പോൾ നമുക്ക് സ്കിന്നിൽ ഡാർക്കനിങ് വരും, പിഗ്മെൻറ്റേഷൻ, ആ ഇൻറ്റിമേറ്റ് ഏരിയാസിൽ. നമ്മളൊക്കെ പലപ്പോഴും പോയിട്ട് ഫേഷ്യൽ ചെയ്യലില്ലേ? അതെന്തിനാണ് നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നത്? നമ്മുടെ മുഖം മിനുക്കാൻ, അതല്ലേ നമ്മൾ ചെയ്യുന്നത്? ഇതിനെ നമ്മൾ പറയുന്നത് വെജേഷ്യൽ എന്നാണ്, നമ്മുടെ വെജൈനേനെ മിനുക്കാൻ. പക്ഷേ മിനുക്കൽ മാത്രമല്ല, ഇതിൽ ഫേഷ്യൽ ചെയ്യുമ്പോൾ നമ്മുടെ അപ്പിയറൻസ് മാത്രമേ നന്നാവുന്നുള്ളൂ. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് ഫങ്ഷനും ബെറ്റർ ആവുന്നു. അതാണ് basically cosmetic gynaecology, both functional and beautification.